ഡിവൈഎഫ്‌ഐയുടെ നേതൃത്വത്തിൽ ചെല്ലാർകോവിലിൽ നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ കൈമാറ്റം നടന്നു. സിപിഎം idukki ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് താക്കോൽ ദാനം നിർവഹിച്ചു.
ചെല്ലാർകോവിൽ ഈട്ടിക്കൽ ജോബിൻ ആന്റണിക്കാണ് ഡിവൈഎഫ്ഐയുടെ കരുതലിൽ സ്നേഹഭവനം ഒരുക്കി നൽകിയത്. വാസയോഗ്യമായ വീടില്ലാതെ ഷെഡിനുള്ളിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന്റെ അരക്ഷിതാവസ്ഥ നേരിട്ട് മനസ്സിലാക്കിയ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് എസ് സുധീഷിന്റെ ശ്രമഫലമായി നിരവധി പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും മറ്റ് സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് 6 ലക്ഷത്തോളം രൂപ ചെലവിൽ വാസയോഗ്യമായ വീട് നിർമ്മിച്ചത്. സിപിഎം ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ശ്രമദാനം കൂടി ചേർന്നതോടെ 25 ദിവസം കൊണ്ടാണ് വീട് പണി പൂർത്തീകരിച്ചത്. സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് വീടിന്റെ താക്കോൽ കൈമാറി.
സന്തോഷമായ 25 ദിവസക്കാലം കൊണ്ടൊരു വീട് തീർത്തത് ഒരുപക്ഷെ ചരിത്രപരമായ ദൗത്യത്തിന്റെ സ്ഥാനം പിടിക്കുന്ന കാര്യമാണ്. അതിന് നേതൃത്വം നൽകിയ സുധീഷ് നമ്മുടെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ പ്രസിഡന്റാണെന്ന് നിങ്ങൾക്കറിയാം. അതിന് നേതൃത്വപരമായി പങ്കുവഹിച്ച പങ്കാളിത്തമായി നിങ്ങളെയെല്ലാം ഒരത്ഭുത പ്രതിഭാസമെന്ന് പറയാം. ആ അത്ഭുത പ്രതിഭാസത്തിന് സാക്ഷിയായ നിങ്ങളെയെല്ലാം പ്രത്യേകമായി ഈ പ്രദേശവാസികളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
താക്കോൽദാന ചടങ്ങിൽ ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ്, നേതാക്കളായ K S. Mohanan, T S. BC, P K. Ramachandran, M I. Mathew, Johnson Scaria, S. Sudheesh, Beena Johnson, Vishnu Shivan, Jijo Oommen, Jose Puthumana, Susan Mathew, Mathew P T. തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടൊപ്പം പാർട്ടിയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച ചികിത്സാ സഹായവും വിതരണം ചെയ്തു. സിപിഎം ലോക്കൽ ഏരിയ ഭാരവാഹികൾ, ഡിവൈഎഫ്ഐ ജില്ലാ, ബ്ലോക്ക്, യൂണിറ്റ് ഭാരവാഹികൾ, പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.